الله أكبر، فافرحوا بعطائي واستبشروا بالأجر يوم جزائي. يا صحبة القرآن حانت لحظة فيها نحس بفرحة القراء، وتحقق الحلم الجميل بختمة تسمو مشاعرها بصدق بكائي. لما قرأنا الناس آخر
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والنجم إذا هوى ما ضل صاحبكم وما غوى وما ينطق عن الهوى إن هو إلا وحي يوحى. علمه شديد القوى ذو مرة فاستوى وهو بالأفق الأعلى ثم دنا فتدلى فكان قاب قوسين أو أدنى فأوحى إلى عبده ما أوحى. ما كذب الفؤاد ما رأى أفتمارونه على ما يرى. ولقد رآه نزلة أخرى عند سدرة المنتهى عندها جنة المأوى إذ يغشى السدرة ما يغشى ما زاغ البصر وما طغى. لقد رأى من آيات ربه الكبرى. أفرأيتم اللات والعزى ومناة الثالثة الأخرى ألكم الذكر وله الأنثى تلك إذا قسمة ضيزى. صدق العظيم. السلام عليكم ورحمة الله وبركاته.
الله أكبر فافرحوا.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والذين جاهدوا فينا لنهدينهم سبلنا وإن الله لمع المحسنين. صدق الله العظيم. وقال النبي صلى الله عليه وسلم: العلم حياة الإسلام وعماد الدين، وكما قال عليه الصلاة والسلام. اللهم ألهمنا مراشد أمورنا وأعذنا من شرور نفوسنا ومن سيئات أعمالنا. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ആദരണീയരായ ഉലമാക്കളെ, ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, വിദ്യാർത്ഥികളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ദീനിനെ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഴിയായി ലോകത്തിന് മുഴുവനും നേർമാർഗം കാണിച്ചു കൊടുക്കുന്നതിനായി സംവിധാനിച്ചിരിക്കുന്ന, നിശ്ചയിച്ചിരിക്കുന്ന ഒരു മാർഗമാണ്. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലം മുതൽ അത് വളർന്ന് വലുതായി പന്തലിച്ച് ലോകത്തിൻ്റെ നാനാഭാഗത്തേക്കും വ്യാപിക്കുകയുണ്ടായി. ഇത് ലോകം മുഴുവനും വ്യാപിച്ച് ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുകയും ലോകം ഇതിൻ്റെ മഹത്വത്തെയും പ്രായോഗികതയും അംഗീകരിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത് നടപ്പിലാക്കുക തന്നെ ചെയ്യും.
സയ്യിദനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സന്ദർഭത്തിൽ പറഞ്ഞു, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധ ദീനിന്റെ കാര്യത്തെ സമ്പൂർണമായ നിലയിൽ ലോകത്ത് നടപ്പിലാക്കും. ലോകത്ത് ഒരു കുടിലോ കൊട്ടാരമോ ഒരു വീടും അവശേഷിക്കുകയില്ല പരിശുദ്ധ ദീൻ അവിടെയെല്ലാം കടന്നു ചെന്നിട്ടല്ലാതെ. മാന്യമായ നിലയിൽ അതിനെ അംഗീകരിക്കാൻ തയ്യാറാകുന്നവർക്ക് അല്ലാഹു തആല അവരുടെ മാന്യത നിലനിർത്തിക്കൊണ്ട് തന്നെ അവർക്കത് സ്വീകരിക്കാനുള്ള ഭാഗ്യം നൽകി അവരുടെ അന്തസ്സ് അല്ലാഹു തആല നിലനിർത്തും. അഥവാ അംഗീകരിക്കാൻ തയ്യാറാകാതെ ഉൾക്കൊള്ളാൻ തയ്യാറാകാത്തവരാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ നിന്ദ്യരാക്കി ഇതിനെ കീഴ്പ്പെടുന്ന അവസ്ഥയിലേക്ക് അവരെ കൊണ്ട് എന്നെത്തിക്കും. അവർ അത് പ്രാവർത്തികമാക്കിയാലും അവരുടെ ജീവിതത്തിൽ അതിനെ അവർ ഉൾക്കൊള്ളിച്ചാലും ഉൾക്കൊണ്ടാലും ഇല്ലെങ്കിലും അവരതിന് നിർബന്ധിതരായി കീഴ്പ്പെടേണ്ടി വരും. ഒരിക്കലും അവർക്കതിൽ നിന്ന് അതിനെ തള്ളിപ്പറയാനോ ഒഴിവാകാനോ ഉള്ള അവസരമുണ്ടാവുകയില്ല. ആ നിലയിൽ അല്ലാഹു തആല ഈ പരിശുദ്ധ ദീനിനെ പൂർത്തിയാക്കുക തന്നെ ചെയ്യും. സയ്യിദനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അപ്പോൾ ഈ ലോകത്ത് പരിശുദ്ധ ദീൻ എക്കാലവും നിലനിൽക്കേണ്ടതാണ്, വളരേണ്ടതാണ്, വികസിക്കേണ്ടതാണ്, അത് വ്യാപിക്കേണ്ടതാണ്. ഒരിക്കലും എവിടെയെങ്കിലും ചെറിയ സ്ഥലങ്ങളിൽ മാത്രം അല്ലെങ്കിൽ ചില ആളുകളിൽ മാത്രം ഒതുങ്ങേണ്ടതല്ല പരിശുദ്ധമായ ദീൻ. ദീനിൻ്റെ വ്യാപനം, ദീൻ വളരുക, ദീനിന് പുരോഗതി ഉണ്ടാവുക എന്നുള്ളത് അല്ലാഹു സുബ്ഹാനഹു വ തആല വച്ചിരിക്കുന്നത് പരിശുദ്ധമായ ദീനിൻ്റെ അറിവുകൾ വ്യാപിക്കുന്നതിലൂടെയാണ്. ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചത് എല്ലാ കാലത്തുമുള്ള മുഴുവൻ മനുഷ്യരും അതിനെ പഠിച്ച് മനസ്സിലാക്കി അതിൻ്റെ പ്രായോഗികതയെ ഉൾക്കൊണ്ട് ജീവിതത്തിൽ ആ വഴി സ്വീകരിക്കാൻ തയ്യാറാകാൻ വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ വിശദീകരണങ്ങൾ മുഴുവനും സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നിർവഹിപ്പിക്കുകയും അതിനെ ലോകം മുഴുവൻ അല്ലാഹു പ്രചരിപ്പിക്കുകയും ചെയ്തത്. എപ്രകാരം ഖുർആൻ ലോകം മുഴുവനും പ്രചരിച്ചോ, നിഷേധികൾക്ക് പോലും വ്യക്തമായി ഖുർആൻ അറിയാവുന്ന അവസ്ഥയാണ് ഇന്ന് ലോകത്ത് നിലനിൽക്കുന്നത്. ഖുർആനിനെ നിഷേധിക്കാനും അതിനെ വിമർശിക്കാനും അതിനെ തള്ളിപ്പറയാനും വേണ്ടിയാണെങ്കിലും ശത്രുക്കൾ പോലും പരിശുദ്ധമായ ഖുർആൻ ശരീഫിനെ വ്യക്തമായ നിലയിൽ അവർ മനസ്സിലാക്കി പഠിക്കുകയാണ്. വളരെ ആഴത്തിൽ പഠിച്ചവരാണ് ശത്രുക്കൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളെ ആ നിലയിൽ വിശകലനം ചെയ്ത് നല്ല ആഴത്തിൽ അറിവ് കരസ്ഥമാക്കിയവരാണ് ഇസ്ലാമിൻ്റെ ശത്രുക്കൾ. അതിനുവേണ്ടി അവർക്ക് പ്രത്യേക വിഭാഗം തന്നെയുണ്ട്. കോടിക്കണക്കിന് ഡോളറുകൾ അതിൻ്റെ പിന്നിൽ ചെലവാക്കപ്പെടുന്നുണ്ട്.
ഒരുപക്ഷെ മുഅ്മിനീങ്ങളായ മുസ്ലിമീങ്ങളായ നമ്മളൊന്നും ആ നിലയിൽ പരിശുദ്ധമായ ഖുർആൻ ശരീഫുമായി ബന്ധപ്പെടുകയോ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളെ ആ നിലയിൽ വിശകലനം ചെയ്യുകയോ ചെയ്തിട്ടുണ്ടാവുകയില്ല. ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ വളരെ അപൂർവമായ ചില ആളുകളാണത് ചെയ്തിരിക്കുന്നത്. പൊതുവായ നിലയിൽ മുസ്ലിമീങ്ങളെ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും, എത്രയോ ആളുകൾ പരിശുദ്ധമായ ഖുർആൻ ശരീഫ് ഒന്ന് നോക്കി ഓതാൻ, അതിനെ ഒന്ന് തെറ്റില്ലാതെ പാരായണം ചെയ്യാൻ പോലും കഴിയാത്തവരായിട്ട് നമുക്കിടയിലുണ്ട്. നാം തന്നെ സ്വന്തം നമ്മളുടെ അവസ്ഥയെക്കുറിച്ച് മാത്രമൊന്ന് ചിന്തിച്ചാൽ മതി. നാം പരിശുദ്ധമായ ഖുർആൻ ശരീഫ് എത്ര പ്രാവശ്യം നേരായ നിലയിൽ പഠിച്ച് പാരായണം ചെയ്തിട്ടുണ്ട്, എത്ര ആ ഖുർആനിൻ്റെ ആശയത്തെക്കുറിച്ച്, ഖുർആൻ ഉൾക്കൊള്ളുന്ന കാര്യങ്ങളെക്കുറിച്ച് ബോധ്യപ്പെടാനും മനസ്സിലാക്കാനും നമ്മൾ എത്ര ഖുർആനിൻ്റെ വിശദീകരണങ്ങൾ, എത്ര തഫ്സീറുകൾ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളെക്കുറിച്ച് നാം എത്ര പഠിച്ചിട്ടുണ്ട് എന്ന് സ്വയം നമ്മൾ നമ്മളെ തന്നെ വിലയിരുത്തിയാൽ നാം തലകുനിച്ച് നാണം കെട്ട് കഴിയേണ്ടി വരും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ നന്മയ്ക്കും നമ്മളുടെ നേർവഴിക്കും വേണ്ടി നമുക്ക് അവതരിപ്പിച്ചു തന്ന പരിശുദ്ധമായ ഖുർആൻ, എല്ലാ സമയത്തും നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട ഖുർആൻ, അതുപോലെ നമ്മുടെ ജീവിതത്തിൽ മുഴുവനും വ്യാപിച്ച് എപ്പോഴും നമ്മളുടെ ജീവിതത്തിൻ്റെ ഭാഗമായി നിലകൊള്ളേണ്ട തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യകൾ, സുന്നത്തുകൾ വിവരിക്കപ്പെടുന്ന തങ്ങളുടെ ഹദീസുകൾ, ഇതുമായി നമുക്ക് എത്ര ബന്ധമാണുള്ളത്, നാം ഇതിനെ എത്ര ഉപയോഗപ്പെടുത്തുന്നു, അതിൽ നമുക്ക് എന്ത് അറിവും കഴിവുമാണുള്ളത് എന്ന് നാം ആ വിഷയത്തിൽ ചിന്തിച്ചാൽ നമുക്ക് മറുപടിയില്ലാതെയായി പോകും. നാം അതിന് ഉത്തരം പറയാൻ സാധിക്കാത്തവരായി പോകും. ആ അവസ്ഥയിലാണ് നമ്മൾ ഇന്നുള്ളത്. എങ്കിലും പരിശുദ്ധമായ ഖുർആൻ ശരീഫ് ലോകം മുഴുവൻ വ്യാപിച്ചിരിക്കുകയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകൾ, ഹദീസുകൾ ലോകം മുഴുവൻ വ്യാപിച്ചിരിക്കുകയാണ്. ഈ വ്യാപനം അല്ലാഹു സുബ്ഹാനഹു വ തആല സാധ്യമാക്കിയത് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പരിശുദ്ധമായ ദീനിൻ്റെ അറിവ് വ്യാപിക്കുന്നതിലൂടെയാണ്. അറിവിങ്ങനെ വ്യാപിക്കണം, എല്ലാവരിലേക്കും അത് പകർന്നു കൊടുക്കണം. അതുകൊണ്ട് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, തലബുൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ വ മുസ്ലിമ. മുസ്ലിമായ എല്ലാ ആണ് പെണ്ണുങ്ങൾക്കും പരിശുദ്ധമായ ദീനിൻ്റെ അറിവ് കരസ്ഥമാക്കുക എന്നുള്ളത് നിർബന്ധ ബാധ്യതയാണ്. ഇതൊരു ഫർളാണ്. എപ്രകാരം ദിവസം 5 നേരത്തെ നമസ്കാരം നമ്മളുടെ മേൽ നിർബന്ധമാണോ, എപ്രകാരം റമദാനിലെ നോമ്പ് നമുക്ക് നിർബന്ധമാണോ, എപ്രകാരം സാധിക്കുന്ന ആളുകൾ സകാത്ത് കൊടുക്കലും സാധിക്കുന്നവർ ഹജ്ജ് ചെയ്യലും നിർബന്ധമാണോ, ഇതേ നിലയിൽ നമുക്കെല്ലാം അത്യാവശ്യമായ ഒരു ഫർളാണ്, നിർബന്ധ കടമയാണ് ഇൽമ തേടുക, അറിവ് കരസ്ഥമാക്കുക എന്നുള്ളത്. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളി.
കുറഞ്ഞ പക്ഷം എല്ലാ തരത്തിലുള്ള അറിവുകളും നമുക്ക് നേടാൻ സാധിച്ചില്ലെങ്കിലും നമ്മൾ ബന്ധപ്പെടുന്ന മേഖല, നമ്മളുടെ ഇബാദാത്തുകൾ, ഇതെല്ലാം ശരിയാക്കാനുള്ള അറിവ് കരസ്ഥമാക്കുക എന്നുള്ളത് അത്യാവശ്യമായ നിലയിൽ നമുക്ക് ഫർളാണ്. നമസ്കരിക്കുന്നു, നോമ്പനുഷ്ഠിക്കുന്നു, സക്കാത്ത് കൊടുക്കുന്നു, ഹജ്ജ് ചെയ്യുന്നു, മറ്റിതര നല്ല കാര്യങ്ങൾ നാം നിർവഹിക്കുമ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ പഠിച്ചിരിക്കണം. നമസ്കാരം അറിയാതെ ഒരാൾ നമസ്കരിച്ചാൽ ആ നമസ്കാരം കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എങ്ങനെ നമസ്കരിക്കണം? സല്ലു കമാ റഅയ്തുമുനി ഉസല്ലി. ഞാൻ എങ്ങനെ നമസ്കരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എങ്ങനെയാണോ എൻ്റെ നമസ്കാരം നിങ്ങൾ കാണുന്നത്, നിങ്ങളുടെ നമസ്കാരം നിങ്ങൾ അതുപോലെ ആക്കണം. അപ്പോഴാണ് ആ നമസ്കാരത്തിന് അംഗീകാരവും സ്വീകാര്യതയും ഉണ്ടാവുക, അത് പ്രയോജനപ്പെടുക, നിങ്ങളുടെ ഉത്തരവാദിത്വം നിർവഹിക്കപ്പെട്ടതാവുക, അള്ളാഹുവിൻ്റെ മുമ്പിൽ അതിൻ്റെ വിലയുണ്ടാവുകയും നാളെ ആഖിറത്തിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയും ചെയ്യുക എന്ന് സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഞാൻ നമസ്കരിച്ചത് കണ്ടതുപോലെ നിങ്ങൾ നമസ്കരിക്കണമെന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമസ്കരിച്ചത് നേരിൽ കണ്ട സഹാബാക്കൾ അതിൻ്റെ വിവരണം നമുക്ക് നൽകിയിട്ടുണ്ട്. പിൻഗാമികൾ ക്രമമായി പരമ്പരയായി നമുക്കത് വിവരിച്ചു തന്നിട്ടുണ്ട്. നമ്മളത് പഠിച്ചാലല്ലേ നമുക്ക് ആ നിലയിൽ നമസ്കരിക്കാൻ സാധിക്കുകയുള്ളൂ. അത് ശരിക്കും പഠിക്കുക എന്നുള്ളത് നമ്മൾക്ക് നിർബന്ധമാണ്, നമ്മളുടെ നമസ്കാരം ശരിയാക്കാൻ. ഇതുപോലെ ഓരോരോ പ്രവർത്തനങ്ങളും, ഹജ്ജ് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹജ്ജിന് പോയപ്പോൾ പറഞ്ഞു, ഞാൻ എക്കാലവും നിങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടാവുകയില്ല, എത്ര കാലം നിങ്ങളുടെ കൂട്ടത്തിൽ കഴിയുമെന്ന് എനിക്ക് പറയാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഹജ്ജിൻ്റെ അമലുകൾ നിങ്ങൾ എന്നിൽ നിന്ന് നോക്കി ശരിയായ നിലയിൽ മനസ്സിലാക്കി ഏറ്റെടുത്തു കൊള്ളണം, പഠിച്ചു കൊള്ളണം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അപ്പൊ ചെയ്യുന്ന അമലുകൾ പോലും ശരിയായ നിലയിൽ നിർവഹിക്കാൻ നാം പഠിക്കാതെ ചെയ്താൽ അതുകൊണ്ട് അതിനെ ശരിയാക്കാനോ അത് നമ്മളുടെ ഉത്തരവാദിത്വം ഒഴിവാക്കാനോ സാധിക്കുകയില്ല. എന്നല്ല, നമ്മൾ ബന്ധപ്പെടുന്ന മേഖലകൾ, കച്ചവടക്കാരാണ്, കച്ചവടത്തെ സംബന്ധിച്ചുള്ള അറിവ്, കൃഷിക്കാരാണ്, കൃഷിയെ സംബന്ധിച്ചുള്ള അറിവ്, ഉദ്യോഗസ്ഥരാണ്, ഉദ്യോഗം നിർവഹിക്കുന്നതിനെക്കുറിച്ചുള്ള അറിവ്, കൂലിപ്പണിക്കാരാണ്, കൂലിപ്പണി ചെയ്യുന്നതിനെക്കുറിച്ചുള്ള അറിവ്, എന്തെങ്കിലും തൊഴിലുകൾ ഏറ്റെടുത്തവരാണ്, ആ തൊഴിലുകൾ നിർവഹിക്കുന്നതിനെക്കുറിച്ചുള്ള അറിവ്. ഇത് ഓരോരുത്തരും അവരവരുടെ ബന്ധപ്പെടുന്ന മേഖലയിലെ അറിവുകൾ കരസ്ഥമാക്കൽ അവരുടെ മേൽ നിർബന്ധമാണ്. അങ്ങനെ നിർബന്ധമായ ഈ അറിവ് കരസ്ഥമാക്കിയെങ്കിൽ മാത്രമേ ഉള്ളൂ പരിശുദ്ധമായ ദീനിൻ്റെ നിയമങ്ങൾ അനുസരിച്ചൊരു മനുഷ്യന് ജീവിക്കാനും അവൻ അള്ളാഹുവിൻ്റെ അടുക്കൽ വിജയിയാകാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അറിവ് എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ ജീവനാണ്. ഇസ്ലാം ലോകത്ത് മുഴുവനും വ്യാപിച്ചു കിടക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഇസ്ലാം. പക്ഷേ ഈ വ്യാപിച്ചു കിടക്കുന്ന ഇസ്ലാമിൻ്റെ ജീവൻ എന്ന് പറയുന്നത്, ജീവനുള്ള ഇസ്ലാം ഒരു മനുഷ്യനിൽ ഉണ്ടാകണമെങ്കിൽ അവൻ അതിനെക്കുറിച്ച് പഠിച്ചവൻ ഇസ്ലാമിനെ അറിഞ്ഞവനായിരിക്കണം. ഇസ്ലാമിനെക്കുറിച്ച് അറിവില്ലാത്ത ഒരാളുടെ ഇസ്ലാം എപ്പോഴും ജീവനില്ലാത്തതാണ്, നിർജീവമായ ഇസ്ലാമാണ്. അതുപോലെ പരിശുദ്ധമായ ദീനിൻ്റെ നിലനിൽപ്പ് പരിശുദ്ധമായ ദീനിൻ്റെ അടിസ്ഥാനം അത് നിലനിൽക്കണമെങ്കിൽ അറിവ് വേണം. അറിവുണ്ടെങ്കിൽ മാത്രമേ ഉള്ളത് നിലനിൽക്കുകയുള്ളൂ. അറിവില്ലാതെയാകുമ്പോൾ ദീൻ ഇല്ലാതെയായി പോകും. നമുക്കെല്ലാം ഇസ്ലാമിൻ്റെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ ബോധ്യമാകുന്ന കാര്യമാണ്. ഒരു കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലം, അതിനുശേഷം സഹാബാക്കൾ, താബിഈങ്ങൾ, തബഉ താബിഈങ്ങളുടെ കാലങ്ങൾ, ഇങ്ങനെ മാറി മാറി കാലങ്ങൾ വന്നുകൊണ്ടിരുന്നു. ആ കാലങ്ങളിലെല്ലാം അറിവ് പഠിക്കുന്നതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ടായിരുന്നു. എത്ര ത്യാഗം ചെയ്തും എത്ര കഷ്ടപ്പെട്ടും അറിവ് പഠിക്കാൻ അന്ന് ആളുകൾ, മുസ്ലിമീങ്ങൾ തയ്യാറായിരുന്നു. അതുകൊണ്ട് ദീൻ അതിൻ്റെ ശരിയായ തനതായ രൂപത്തിൽ ഈ ലോകത്ത് നിലനിന്നു. എന്നാൽ ക്രമേണ ഈ അറിവ് പഠിക്കുന്ന അവസ്ഥയില്ലാതെയായി. പല രാജ്യങ്ങളിലും അറിവ് പഠിക്കാനുള്ള സംവിധാനം തന്നെ ഇല്ലാതെയായിപ്പോയി. ഒരു കാലത്ത് ഇസ്ലാമിക ഭൂരിപക്ഷ പ്രദേശവും ഇസ്ലാമിൻ്റെ ഭരണവുമായിരുന്ന സോവിയറ്റ് യൂണിയൻ നമുക്കറിയാം. അവിടെയെല്ലാം ഇസ്ലാമിൻ്റെ അറിവ് പഠിക്കാനുള്ള സംവിധാനമില്ലാതെ ഖുർആൻ പഠിക്കുന്നത് നിരോധിക്കപ്പെട്ടു, ഹദീസുകൾ പറയുന്നത് നിരോധിക്കപ്പെട്ടു, ഇസ്ലാമിൻ്റെ ചിഹ്നങ്ങൾ നിരോധിക്കപ്പെട്ടു, ഇസ്ലാമിൻ്റെ ഇബാദത്തുകൾ നിരോധിക്കപ്പെട്ടു. അങ്ങനെ ആരും അത് പഠിക്കാനില്ലാതെ വന്നപ്പോൾ ക്രമേണ ആ ദീൻ തന്നെ അവിടെ നിന്ന് ഇല്ലാതെയായിപ്പോയി. ആരംഭത്തിലെല്ലാം വളരെ ത്യാഗം ചെയ്ത് കഷ്ടപ്പെട്ട് പഠിക്കുന്ന അപൂർവം ചില ആളുകൾ ഉണ്ടായിരുന്നു, ഒളിഞ്ഞും തെളിഞ്ഞുമെല്ലാം പഠിക്കുന്നവർ. പക്ഷെ അവരെയും നിരോധിക്കപ്പെടുകയും അവരെ ആക്രമിക്കപ്പെടുകയും അവരെ ഭീഷണിപ്പെടുത്തപ്പെടുകയുമെല്ലാം ചെയ്ത് ആ അറിവ് തീർത്തും ഇല്ലാതെയായപ്പോൾ ഇസ്ലാമയെ അവിടെ നിന്ന് നഷ്ടപ്പെട്ടു പോയി. എത്ര കാലം ഇസ്ലാം ഇല്ലാത്ത തരത്തിൽ ഇസ്ലാമിൻ്റെ ശത്രുക്കൾ തന്നെ ഭരിച്ച് ഇസ്ലാമിനെ അവിടെ നിന്ന് നിഷ്കാസനം ചെയ്തു. പക്ഷെ പിന്നീട് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ആ ഭരണം തകർന്നു പോവുകയും പല രാജ്യങ്ങളും സ്വതന്ത്രമാവുകയും അതെല്ലാം ഇസ്ലാമിൻ്റെ യഥാർത്ഥ രാജ്യമായിട്ട് മാറുകയും ചെയ്തു. എന്നാൽ ഈ രാജ്യങ്ങളിൽ ഇസ്ലാം ഇല്ലാതെയായിപ്പോയത്, അറിവില്ലാതെയായിപ്പോയത് ഏത് രാജ്യങ്ങളാണ്? ഇമാം ബുഖാരി റഹിമഹുല്ല, ഇമാം തിർമിദി റഹിമഹുല്ല, ഇമാം അബൂദാവൂദ് റഹിമഹുല്ല മുതലായ പേര് കേട്ട പ്രശസ്തരായ മഹാ ഉയർന്ന മുഹദ്ദിസീങ്ങൾ, അതുപോലെ വലിയ വലിയ ഫുഖഹാക്കളായ മഹാന്മാരെല്ലാം ജീവിച്ചിരുന്ന അവരുടെ പ്രവർത്തന മേഖല തന്നെ അവിടെയായിരുന്നു. താഷ്കന്തും ബുഖാറായും ഉസ്ബെക്കിസ്ഥാനും പോലത്തെ സ്ഥലങ്ങളെല്ലാം ഈ ദീനിൻ്റെ ഇൽമിൻ്റെ കേന്ദ്രങ്ങളായിരുന്നു. ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന സ്ഥലങ്ങളായിരുന്നു. അങ്ങനത്തെ ഇൽമിൻ്റെ കേന്ദ്രങ്ങളിൽ നിന്നാണ് ഇത് നഷ്ടപ്പെട്ടു പോയത്, ഇല്ലാതെയായി പോയത്. കാരണം ആ ഇൽമിൻ്റെ വ്യാപനം തടയപ്പെട്ടു പോയതുകൊണ്ട്. അപ്പൊ ദീൻ അടിസ്ഥാനമായ നിലയിൽ നിലനിൽക്കണമെങ്കിൽ നിലനിൽപ്പ്, അതുപോലെ ഇസ്ലാമിന് ജീവൻ ഉണ്ടാകണമെങ്കിൽ പരിശുദ്ധമായ ദീനിൻ്റെ ഇൽമ അത്യാവശ്യമാണ്. അറിവ് എല്ലാവർക്കും കരസ്ഥമാകണം. ഈ ദീനിൻ്റെ ഇൽമ് ആർക്കും അങ്ങനെ പെട്ടെന്ന് എവിടെ നിന്നും വാങ്ങാനോ അല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും സമ്പാദിക്കാനോ ഒന്നും സാധിക്കുന്നതല്ല. അതിൻ്റെ ക്രമമനുസരിച്ച് ചുവട്ടിൽ നിന്ന് തന്നെ പഠിച്ച് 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 വലുതായി കൂടുതൽ വികസിച്ച് പഠിക്കേണ്ട ആവശ്യമുണ്ട്. ആരംഭത്തിൽ തന്നെ എവിടെ വെച്ച് ചുവട് വെക്കുന്നോ അവിടുന്ന് അത് ചൊവ്വായി നേരായ നിലയിൽ വന്നെങ്കിൽ മാത്രമേ ഉള്ളൂ അത് വളർന്ന് പന്തലിച്ച് വലുതായി വരുമ്പോഴും അതിൻ്റെ വികസനവും അതുകൊണ്ടുള്ള പ്രയോജനവും എല്ലാവർക്കും കിട്ടുകയും ഇസ്ലാമിൻ്റെ നിലനിൽപ്പിന് കാരണമാവുകയും ചെയ്യുകയുള്ളൂ. ഇന്ന് പഠിക്കുന്ന സംവിധാനങ്ങൾ ധാരാളമുണ്ട്. അതിലെല്ലാം പഠനം നടക്കുന്നുണ്ട്, ആ മാർഗങ്ങളിലെല്ലാം അധ്യാപനങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ അതെല്ലാം പ്രയോജനപ്പെടുന്നത് എത്രയാണ് എന്ന് നാമെല്ലാം ധാരാളം അനുഭവിച്ചവരാണ്, ധാരാളം അനുഭവിച്ചവരാണ്. ആ കൂട്ടത്തിൽ ഇന്ന് നമ്മളുടെ മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി, നമ്മളുടെ മക്കളെ പഠിപ്പിക്കാൻ നമുക്ക് സംവിധാനമുള്ള ഒരു മാർഗമായിട്ട് ഇന്ന് ഈ ദീനിയാത്തിന്റെ പ്രസ്ഥാനം ഇന്ന് വളർന്നിരിക്കുക. ഇത് വളരെ വ്യാപിച്ച പല സ്ഥലങ്ങളിലും ഇന്ത്യയിൽ തുടങ്ങിയതാണെങ്കിലും ഇത് വെളിരാജ്യങ്ങളിലും വ്യാപിച്ചു തുടങ്ങി. ഒരുപാട് സ്ഥാപനങ്ങൾ ഇതിൻ്റെ സിലബസ് അനുസരിച്ച് പഠിപ്പിക്കപ്പെടുന്ന ഒരുപാട് സ്ഥാപനങ്ങൾ ലോകത്തിൻ്റെ പല ഭാഗത്തുമുണ്ട്. ഇന്ത്യയിലാണെങ്കിൽ ധാരാളമുണ്ട്. മറ്റിതര സിലബസുകളെ അപേക്ഷിച്ച് ഈ സിലബസിന് ചില പ്രത്യേകതകളുണ്ട്. അത് എല്ലാവരും അനുഭവിക്കുന്നവരാണ്. വിശിഷ്യ കേരളക്കാരായ നമ്മൾ കൊച്ചുകുട്ടികളുടെ പ്രാഥമിക വിദ്യാഭ്യാസത്തിൻ്റെ കാലത്ത് നാം ഇതെല്ലാം അനുഭവിക്കുന്നവരാണ്. നമ്മളുടെ നാടുകളിൽ പരിശുദ്ധമായ ഖുർആൻ ശരീഫ് പോലും ശരിയായ നിലയിൽ ഓതാൻ, പാരായണം ചെയ്യാൻ പാകപ്പെടുത്തുന്ന ഒരു അധ്യാപന സംവിധാനം നമ്മുടെ നാടുകളിൽ വളരെ വിരളമാണ്. ധാരാളമുണ്ടെങ്കിലും ശരിയായ നിലയിലുള്ള ഇതിൻ്റെ പ്രവർത്തനം, ശരിയായ നിലയിലുള്ള അതിൻ്റെ മാർഗങ്ങൾ വളരെ വിരളമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വഴി നമുക്ക് കാണിച്ചു തന്നത് ഇതിന് ചില പ്രത്യേകതകളുണ്ട്. പരിശുദ്ധമായ ഖുർആൻ ശരീഫിൻ്റെ പാരായണം ശരിയായ നിലയിൽ നമ്മളെ മക്കളെ പഠിപ്പിച്ച് വളർത്തിയെടുക്കുക. അടിസ്ഥാനപരമായ ദീനിൻ്റെ മനസ്സിലാക്കേണ്ട, അറിയേണ്ട കാര്യങ്ങൾ ക്രമമായി കുട്ടികളുടെ പ്രായത്തിനനുസരിച്ച് അവരുടെ പാകതയ്ക്കനുസരിച്ച് അവരെ പഠിപ്പിച്ച് കുറഞ്ഞ സമയം കൊണ്ട് ഈ കാര്യങ്ങൾ നിർവഹിക്കുക. ഇതൊന്നും ഒരിക്കലും ഒരു പൂർണ്ണമായ രൂപമാണെന്നോ ഇതുകൊണ്ട് അങ്ങേയറ്റത്തെ വലിയ ഇൽമ കരസ്ഥമാക്കാൻ സാധിക്കുന്ന വഴിയാണെന്നോ ഇതൊന്നും നമ്മൾ ധരിക്കേണ്ട, അതൊന്നും നമ്മൾ ചിന്തിക്കേണ്ട കാര്യവുമില്ല. പ്രാഥമികമായ നിലയിൽ അത്യാവശ്യമായി അറിഞ്ഞിരിക്കേണ്ട വളരെ കുറഞ്ഞ ഒരു അറിവിൻ്റെ ഭാഗങ്ങൾ നമ്മളുടെ കുട്ടികൾ വളർന്നു വരുമ്പോൾ അവർക്ക് അവരുടെ മനസ്സിലത് കുടിയിരിക്കാനും പരിശുദ്ധമായ ഖുർആൻ ശരീഫ് ഒന്ന് നേരെ ചൊവ്വ പാരായണം ചെയ്യാനും അത്യാവശ്യമായ അറിവുകൾ മനസ്സിലാക്കി തൻ്റെ ഇബാദത്തുകൾ ശരിയായ നിലയിൽ നിർവഹിക്കാനും ജീവിതത്തിൻ്റെ പല ഭാഗങ്ങളിലും അനുഭവപ്പെടുന്ന ആ സമയങ്ങളിലെല്ലാം പറയാൻ ചൊല്ലാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ള ചില ദുആക്കൾ അത് നമ്മളുടെ ജീവിതത്തിൽ പകർത്താനുമെല്ലാം നമ്മളുടെ മക്കളെ വളർന്നു വരുന്ന തലമുറയെ പാകപ്പെടുത്തിയെടുക്കുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. ആ ലക്ഷ്യമാണ് ഇതുകൊണ്ട് പൂർത്തിയാക്കപ്പെടാൻ സാധിക്കുന്നത്. അല്ലാതെ വലിയ ആലിമ്യങ്ങളെ നേടാനല്ല. ഇത് വളർന്നു വന്ന് വലുതായി ഇത് ക്രമമായി ഉയർന്ന് ഉയർന്ന ഉയർന്ന ഇൽമുകളിലേക്ക് എത്താനും ഉള്ള സംവിധാനം നമ്മൾ ചെയ്താൽ നമ്മളുടെ മക്കൾ ആ നിലയിലാകും. പല സ്ഥാപനങ്ങളും ദീനിയാത്തിന്റെ വലിയ വലിയ കിതാബുകൾ പഠിക്കുന്ന, വലിയ വലിയ വിശകലനങ്ങൾ നടത്തുന്ന, ഖുർആനിനെ കുറിച്ചും ഹദീസിനെ കുറിച്ചുമെല്ലാം പഠിക്കുന്ന സംവിധാനങ്ങളും അതിനുള്ള സ്ഥാപനങ്ങളുമെല്ലാം പല ഭാഗത്തും നടക്കുന്നുണ്ട്. നമ്മുടെ നാടല്ലാത്ത മറ്റ് സ്ഥലങ്ങളിൽ, ബോംബെയിൽ പല സ്ഥലത്തും ഞാൻ കണ്ടതാണ്, നല്ല നല്ല ഉയർന്ന കിതാബുകൾ പഠിക്കുന്ന അവസ്ഥയിലേക്ക് വരെ ഇതെത്തിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലും അങ്ങനെ എത്താൻ സാധിക്കും ക്രമമായി ചെയ്താൽ. പക്ഷെ നമുക്ക് സമയം കൊടുക്കാനില്ല. അതൊരു വലിയ പ്രധാന വിഷയമാണ്. നമ്മളുടെ സ്കൂൾ ഭൗതിക വിദ്യാഭ്യാസം വളരെ അത്യാവശ്യമാണ്. പക്ഷെ അതിനുവേണ്ടി നമ്മൾ നമ്മളെ മുഴുവനും അങ്ങ് കൊടുത്തിരിക്കുകയാണ്. ദീനിൻ്റെ ഇൽമ, പരിശുദ്ധമായ ഇൽമ പഠിക്കാൻ വേണ്ടി നമുക്ക് സമയം കണ്ടെത്താൻ നേരമില്ല. ഇമാം ശാഫിഈ റഹ്മത്തുള്ളാഹി തആല അലൈഹി ഒരു സന്ദർഭത്തിൽ പറയുകയുണ്ടായി, ദീനിൻ്റെ ഇൽമ എന്ന് പറയുന്നത് വളരെ വിശാലമാണ്. അതിൽ നിന്നും ഒരല്പം നിനക്ക് കിട്ടണമെങ്കിൽ നിന്നെ മുഴുവനായി അതിന് കൊടുത്താലേ സാധിക്കുകയുള്ളൂ. അൽ ഇൽമു ലാ യുഅതീക ബഅദഹു ഹത്താ തുഅതിയഹു കുല്ലക. നിന്നെ മുഴുവനായിട്ട് കൊടുത്താൽ ഇൽമിൻ്റെ ഒരു ചെറിയ ഭാഗം നിനക്ക് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പൊ ഇൽമ് ആവശ്യമായത് നമുക്ക് കിട്ടണമെങ്കിൽ നാം എത്ര സമയം അതിനു വേണ്ടി ചെലവാക്കണം. പക്ഷെ അതിന് നമുക്ക് സമയമില്ല, നമ്മളാരും അതിനെക്കുറിച്ച് ചിന്തിക്കാറുമില്ല. പിന്നെ ഈ കുറഞ്ഞ സമയം കൊണ്ട് എന്തെങ്കിലും നമുക്ക് കിട്ടുന്നെങ്കിൽ നമ്മളുടെ മക്കളെങ്കിലും വളർന്നു വരട്ടെ. രക്ഷകർത്താക്കൾ, മാതാപിതാക്കൾക്ക് ഇപ്പൊ തോന്നുന്നുണ്ടാകാം, ഈ കൊച്ചു മക്കൾ വന്ന് പരിശുദ്ധമായ ഖുർആൻ ശരീഫ് നേരെ ഓതുന്നതും അവർ ചെറിയ ദുആക്കളെല്ലാം പറയുന്നതുമെല്ലാം കേൾക്കുമ്പോൾ, ദീനിൻ്റെ എന്തെങ്കിലും സംഭവങ്ങളെക്കുറിച്ച് കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവർ മനസ്സിലാക്കിയത് പറയുന്നത് കേൾക്കുമ്പോൾ മാതാപിതാക്കൾക്ക് തോന്നുന്നുണ്ടാകാം, അള്ളാഹുവെ, ജീവിതത്തിൽ എനിക്കിങ്ങനെ പഠിക്കാൻ സാധിച്ചില്ലല്ലോ, ഞങ്ങളുടെ ചെറുപ്പകാലത്ത് ഇങ്ങനത്തെ ഒരു സംവിധാനം ഉണ്ടായിരുന്നില്ലല്ലോ എന്നൊക്കെ ചിന്തിക്കാൻ തന്നെ ഇടയാകും. ആ നിലയിലാണ് ഇതിൻ്റെ സംവിധാനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന ഒരു നല്ല അവസരമാണ്, ഒരു സൗഭാഗ്യമാണ് ദീനിൻ്റെ ഇൽമിനെ പഠിക്കാനെന്ന് നമ്മൾ മനസ്സിലാക്കി നമ്മളുടെ മക്കളെ ആ നിലയിൽ വളർത്തിയെടുക്കാൻ രക്ഷകർത്താക്കൾ മുന്നിട്ടിറങ്ങണം. അവരിതിൽ വലിയ താല്പര്യമുള്ളവരായിരിക്കണം. അവർ ഇതിനു വേണ്ടി വലിയ ത്യാഗം ചെയ്യുന്നവരായിരിക്കണം. കാരണം നമ്മളുടെ മക്കളെ സമയത്തെത്തിക്കുക, സമയത്ത് പഠിപ്പിക്കുക, അവരുടെ പുസ്തകങ്ങൾ സമയത്ത് കൊടുക്കുക, അവരുടെ മറ്റ് കാര്യങ്ങൾ നേരായ നിലയിൽ നടത്തി കൊടുക്കുക, അവരുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പരിശോധിക്കുക, അതിനെ മനസ്സിലാക്കുക, ഉൾക്കൊള്ളുക, ഇതെല്ലാം രക്ഷകർത്താക്കൾ ചെയ്യേണ്ടതാണ്. അതുപോലെ ഇതിൻ്റെ നടത്തിപ്പുകാരായ ആളുകൾ, ഖാദിമീങ്ങൾ, ഉസ്താദന്മാർ, ഇവരെല്ലാം വലിയൊരു ബാധ്യതയായി ഇതിനെ മനസ്സിലാക്കണം. ഇത് നമുക്ക് വെറുതെ നമ്മൾ കിട്ടിയ ഒരു കാര്യമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഏൽപ്പിച്ച ഒരു ഉത്തരവാദിത്വമാണ്, ഒരു ബാധ്യതയാണ് എന്ന് നാം ഉൾക്കൊള്ളണം. ആ നിലയിൽ വേണം നമ്മൾ ഇതിനോട് ബന്ധപ്പെടാനും സഹകരിക്കാനും ഇതുമായിട്ട് നമ്മൾ അടുക്കാനും. അപ്പോഴേ ഉള്ളൂ ഇതെവിടെയെങ്കിലും ഒരു വിജയത്തിൽ കൊണ്ടുപോയി നമുക്ക് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. ക്രമേണ പഠിച്ച് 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 വലുതായി ദീനിനെക്കുറിച്ച് മനസ്സിലാക്കുന്ന ഒരു തലമുറ വളർന്നു വരിക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. കാരണം ഇന്നത്തെ മക്കൾ വളർന്നു വരുന്ന തലമുറ എവിടെയെല്ലാമാണ് പോയി പെട്ടുപോകുന്നത് എന്ന്, എന്തൊക്കെയാണ് അവരുടെ ജീവിതത്തിൻ്റെ അവസ്ഥ എന്നുള്ളത് സഹിക്കാൻ സാധിക്കാത്ത തരത്തിൽ ദിനേന നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്. അതുകൊണ്ട് അതിൽ നിന്നെല്ലാം നമ്മളുടെ മക്കളെ നന്നാക്കി വളർത്തിയെടുത്ത് അങ്ങനത്തെ ഒരു വിഷമവും പ്രയാസവും മാതാപിതാക്കൾക്കുണ്ടാകാതിരിക്കാൻ, സമുദായത്തിൽ സമൂഹത്തിൽ ഇങ്ങനത്തെ ആളുകളൊന്നും വളർന്നു വന്ന് സമൂഹത്തിന് സമുദായത്തിന് തന്നെ നാശമാകാതിരിക്കാൻ വളർന്നു വരുന്ന തലമുറ നേരായ നിലയിൽ വളരുകയും ദീനിൻ്റെ ചിട്ടയുള്ളവരായി തീരുകയും ചെയ്യാൻ അവരെ ആ നിലയിൽ പാകപ്പെടുത്തിയെടുക്കാൻ കിട്ടിയിരിക്കുന്ന ഒരവസരം അത് ഇതിൻ്റെ ഖാദിമീങ്ങൾ, ഉസ്താദന്മാർ, ഇതുമായി ബന്ധപ്പെട്ടവർ വേണ്ട നിലയിൽ പ്രയോജനപ്പെടുത്തുകയും ഉപയോഗിക്കുകയും ചെയ്യുക എന്നുള്ളത്, ഉപകാരപ്പെടുത്തുക എന്നുള്ളത് എല്ലാവരുടെയും വളരെ അത്യാവശ്യമായ ബാധ്യതയാണ്. ഒഴിഞ്ഞാൽ, അതിനെ ഒഴിച്ചു കളഞ്ഞാൽ, അതിലെന്തെങ്കിലും നമ്മൾ അപാകതയും വീഴ്ചയും വരുത്തിയാൽ ദീനിൻ്റെ നിലനിൽപ്പാണ് നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നത്. ദീനിൻ്റെ നിലനിൽപ്പ് നഷ്ടപ്പെട്ടാൽ നമ്മൾക്ക് ദീനില്ലാതെയാകും, നമ്മളുടെ ഇസ്ലാം ജീവനില്ലാത്തതായി പോകും. അതുകൊണ്ട് ആ കാര്യത്തിൽ പ്രത്യേകം എല്ലാവരും ശ്രദ്ധ ചെലുത്തുകയും എല്ലാ വിഷയത്തിലും പരസ്പരം സഹകരിച്ച് വിദ്യാർത്ഥികളെ ആ നിലയിൽ പാകപ്പെടുത്തിയെടുക്കാൻ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരും അതിന് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാൻ രക്ഷകർത്താക്കളും തയ്യാറായി ഈ മക്കളെയും ഉപദേശിച്ച് നല്ല വഴിയിൽ അവരെ കൊണ്ടുവരാൻ, അവർക്കിത് കൊണ്ടുണ്ടാകുന്ന നേട്ടവും മേന്മയുമെല്ലാം പറഞ്ഞു കൊടുത്ത് അവരെയും പ്രേരിപ്പിച്ച് ഈ വഴിയിൽ ഉറപ്പിച്ച് നിർത്തി ഇത് ഇടയ്ക്ക് വെച്ചൊന്നും നിർത്തിക്കളയാതെ എത്രയാണോ സാധിക്കുന്നത് സാധിക്കുന്നിടത്തോളം ഉയർന്ന രീതിയിൽ പഠിക്കാൻ വേണ്ടി എല്ലാവരും തയ്യാറാകണം, തയ്യാറാക്കണം. അതിനുവേണ്ടി നമ്മൾ എന്ത് ത്യാഗം ചെയ്യേണ്ടി വന്നാലും ചെയ്യണം. കാരണം ഇസ്ലാമിൻ്റെ നിലനിൽപ്പ് നമ്മിൽ നിന്നും നഷ്ടപ്പെട്ടു പോകാതെ, പരിശുദ്ധ ദീൻ നമ്മിൽ ഇല്ലാതെയായി പോകാതെ, നമ്മളുടെ ഇസ്ലാം ജീവനില്ലാത്തതായി പോകാതിരിക്കാനുള്ള ഒരു പരിശ്രമവും ശ്രമവുമാണ് എന്ന് മനസ്സിലാക്കി കൂട്ടായ നിലയിലുള്ള പരിശ്രമം എല്ലാ വിഭാഗവും ചേർന്ന് വിദ്യാർത്ഥികൾ, താല്പര്യത്തോടുകൂടി അതിന് നിൽക്കണം, താല്പര്യപ്പെടുത്തി അവരെ നിർത്തണം. രക്ഷകർത്താക്കൾ അതിന്റെ പിന്നിൽ അവരെ പിടിച്ചു നിർത്താനും സഹകരിക്കാനും വേണ്ടി എല്ലാ നിലയിലും തയ്യാറാകണം. ഉത്തരവാദിത്തപ്പെട്ടവരും ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഉസ്താദന്മാരും പഠിപ്പിക്കുന്നവരുമെല്ലാം ഈ വിദ്യാർത്ഥികളെ വളർത്തിക്കൊണ്ടുവന്ന് നല്ല ഒരു സമുദായത്തെ വാർത്തെടുക്കണമെന്നുള്ള ആഗ്രഹത്തിൽ, ഉദ്ദേശത്തിൽ അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ട് ഒരുമിച്ച് സഹകരിച്ച് കൂട്ടായ നിലയിൽ പ്രവർത്തനത്തിൽ മുന്നേറണമെന്ന് വളരെ അത്യാവശ്യമായി നമ്മൾ മനസ്സിലാക്കി ചെയ്യണമെന്ന് ഈ സന്ദർഭത്തിൽ ഉപദേശിക്കുകയാണ്, എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ഈ പരിശ്രമത്തെ എല്ലാം പൂർണ്ണമായ നിലയിൽ കബൂലാക്കുകയും അതിനെയെല്ലാം വിജയത്തിലേക്ക് എത്തിക്കുകയും എല്ലാ നിലയിലുള്ള ഉയർന്ന നിലവാരത്തിന്റെ ഇൽമ കരസ്ഥമാക്കാനുള്ള ഒരു വഴിയായി അള്ളാഹു തആല ഇതിനെ കബൂലാക്കി നിലനിർത്തി തരികയും ചെയ്യട്ടെ. അതിന്റെ പിന്നിൽ പ്രവർത്തിക്കാനും അതിൽ ഭാഗവാക്കാകാനും അള്ളാഹു നാം എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بالأجر يوم جزائي. يا صحبة القرآن حانت لحظة فيها نحس.